റുമാലി റൊട്ടി പോലെ നല്ല സോഫ്റ്റായ ഒരു റൊട്ടി നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ല സോഫ്റ്റും ടേസ്റ്റിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പൊട്ടറ്റോ കുറുമ കൂടി നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമ്മുടെ റൊട്ടിയും കറിയും റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു അര കപ്പ് ഗോതമ്പ് മാവ് കൂടി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിലുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയ ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കണം. സ്പൂൺ വെച്ചൊന്ന് മിക്സാക്കിയ ശേഷം നമുക്ക് കൈ വെച്ചിട്ടാണ് കേട്ടോ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കേണ്ടത്. അങ്ങനെ അതേ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നമ്മളൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അരക്കപ്പും രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഈ സമയത്താണ് കേട്ടോ ഞാൻ കറി റെഡിയാക്കി എടുത്തത്. പിന്നെ ഓർഡർ തെറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ വീഡിയോ ചെയ്തത്. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് റൊട്ടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതേ ഈ വലുപ്പത്തിലാണ് കേട്ടോ ഞാൻ മാവ് എടുക്കുന്നത്. ചപ്പാത്തി ഉരട്ടി ഇതെല്ലാം ചെയ്യുമ്പോൾ ഞാൻ വർക്ക് ഏരിയയിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ അടപ്പെടുത്തിട്ടുള്ളത്. അകത്താകുമ്പോൾ ഇതിൻ്റെ പൊടിയൊക്കെ വീണ് മൊത്തം അഴുക്കാവില്ലേ. അപ്പോൾ ഞാൻ പൊടിമാവിന് വേണ്ടിയിട്ട് ഗോതമ്പ് മാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇച്ചിരി വലുപ്പത്തിൽ നമുക്ക് നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ ഷേപ്പ് വ്യത്യാസം ഉണ്ടെങ്കിലും നമ്മളത് നൈസായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതുകൂടി പരത്തിയെടുക്കാം. ഓരോ പ്രാവശ്യം പരത്താനായി നമ്മൾ മാവെടുക്കുമ്പോൾ മറ്റേ മാവ് നമ്മൾ നന്നായിട്ടൊന്ന് അടച്ചു വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഹാർഡായി പോവും. നല്ല ചൂടായ ചട്ടിയിലേക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചുട്ടെടുക്കുന്നത്. ഒരു വശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. ഒത്തിരി നേരം ഇട്ട് കൊടുക്കുമ്പോൾ ഇതങ്ങ് ഹാർഡായി പോവും. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മുടെ റൊട്ടിയുടെ രണ്ട് വശവും നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ളത് കൂടി ഇതുപോലൊന്ന് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മൾ റൊട്ടിയെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മുടെ റൊട്ടി എന്ത് സോഫ്റ്റാണെന്ന് നോക്കി കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ നല്ല സോഫ്റ്റാണെന്ന്. നമ്മൾ ആ ചൂടോടുകൂടി തന്നെ കഴിക്കുമ്പോഴുണ്ടല്ലോ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. കറി കുക്കറിലാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മീഡിയം സൈസിൽ മൂന്ന് പൊട്ടറ്റോ അത് ഈ വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പത്ത് പന്ത്രണ്ട് പയർ, അത്യാവശ്യം വലുപ്പത്തിലുള്ള രണ്ട് ക്യാരറ്റ്, ഇത്രയും കൂടി നമുക്ക് ഒന്നിച്ച് തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് കുതിർത്ത രണ്ട് കവർ ഗ്രീൻ പീസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസിന് നികന്ന് നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ വെള്ളം ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ നമ്മൾ പാകത്തിലുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇനി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു കടായി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വന്ന സമയം നമ്മൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പെരിഞ്ജീരകം ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ മീഡിയം സൈസ് രണ്ട് സവാളയാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. എരിവിനായി പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ആറ് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായി മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
അതിലേക്ക് നമ്മൾ ഒരു കൈ നിറച്ച് കശുവണ്ടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, അപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി പച്ചമണമൊക്കെ മാറി വന്ന സമയം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ വഴറ്റിയെടുത്തിട്ടുള്ളത് വെജിറ്റബിൾസ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ മിക്സാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമ്മൾ കുറുമ ആയതുകൊണ്ട് ഒത്തിരി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സർ ജാറിലേക്ക് ഒഴിച്ചിട്ട് അരക്കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് കുറുകി വരണം. അങ്ങനെ ഇതെല്ലാം കൂടി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഇതിലേക്കൊരു മൂന്ന് നാല് തണ്ട് കറിവേപ്പിലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കറിവേപ്പില ചേർത്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതേ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതേ കണ്ടോ, വെള്ളമെല്ലാം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ബാസ്മിൻ്റെ സ്കൂളിലെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് ബാസ്മിൻ്റെ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. പ്രോഗ്രാം രണ്ട് മണിക്കാണെങ്കിലും പന്ത്രണ്ട് മണിയാകുമ്പോൾ അവിടെ എത്തണം കേട്ടോ. അപ്പോൾ എല്ലാ ജോലികളും ഒതുക്കിയിട്ട് വേണം ബാസ്മിൻ്റെ കൂടെ പോവാൻ. അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെ റൊട്ടിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ കുറുമ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് അറിയിക്കുക. എങ്ങനെയുണ്ട്?
നൈസ്.